നമസ്കാരം. മലയാള സിനിമയിലെ സംവിധായകരിൽ ഒട്ടേറെ പ്രത്യേകതകളുള്ള പലരുമുണ്ട്. ഇതിൽ ഏറെ വ്യത്യസ്തനായ ഒരു സംവിധായകനെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്കെല്ലാം അറിയാം, സാധാരണഗതിയിൽ സിനിമ സംവിധാനം ചെയ്യാൻ പോകുമ്പോൾ അതിനൊരു മിനിമം പ്രായം ഉണ്ട് ഇപ്പോഴും. പണ്ടത്തെ കാലത്താണെങ്കിൽ അത് വളരെ മുതിർന്ന ആളുകളായിരിക്കും. ദീർഘകാലം ഏതെങ്കിലും സംവിധായകൻ്റെ കൂടെ അസിസ്റ്റൻ്റായും അസോസിയേറ്റ് ഡയറക്ടറായും ഒക്കെ പ്രവർത്തിച്ചതിന് ശേഷമായിരിക്കും ഇവർ ഇത്തരത്തിൽ സിനിമ സ്വതന്ത്രമായി സംവിധാനം ചെയ്യാനെത്തുന്നത്. ഇവിടെ നമ്മളിന്ന് പറയാൻ പോകുന്നത് 14-ാമത്തെ വയസ്സിൽ സഹസംവിധായകനായ 19-ാമത്തെ വയസ്സിൽ ആദ്യമായി ഒരു സിനിമ സംവിധാനം ചെയ്ത മലയാളത്തിലെ ഒരു പ്രമുഖനായ സംവിധായകനെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് p chandrakumar. P ചന്ദ്രകുമാറിനെ മലയാളികൾക്ക് നന്നായിട്ടറിയാം. 1970-കൾ മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ മലയാളത്തിൽ ഇറങ്ങുന്നുണ്ട്. അദ്ദേഹം 14-ാമത്തെ വയസ്സിലാണ് പി ഭാസ്കരൻ മാഷിൻ്റെ അസിസ്റ്റൻ്റായി സിനിമയിൽ സഹസംവിധായകനായി എത്തുന്നത്. ഒന്ന് ചിന്തിക്കുക, അന്നത്തെ കാലത്ത് ഒരു 14 വയസ്സുകാരന് സഹസംവിധായകനാവുക എന്ന് പറയുന്നത് തന്നെ അന്ന് ചിന്തിക്കാൻ വയ്യാത്ത കാര്യമാണ്. മധുവിനെയൊക്കെ പോലെയുള്ള വളരെ പ്രഗത്ഭരായ നടന്മാർ അഭിനയിച്ച സിനിമയിലാണ് അദ്ദേഹം അന്ന് ഭാസ്കരൻ മാഷിൻ്റെ കൂടെ അസിസ്റ്റൻ്റായി രംഗത്ത് എത്തിയത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം നിരവധി പേരുടെ അസിസ്റ്റൻറ്റും അസോസിയേറ്റുമായി എല്ലാം പ്രവർത്തിച്ചതിന് ശേഷമാണ് 1977-ൽ മനസ്സൊരു മയിൽ എന്ന സിനിമ സംവിധാനം ചെയ്യുന്നത്. ഇത് ഒരുപക്ഷെ കേരളത്തിലെ ഒരു റെക്കോർഡായിരിക്കും. മലയാളത്തിലെ ഒരു സംവിധായകനും 19-ാമത്തെ വയസ്സിൽ സ്വതന്ത്രമായ സിനിമ സംവിധാനം ചെയ്തിട്ടും ഇല്ലായിരിക്കാം, ഒരുപക്ഷെ 14-ാമത്തെ വയസ്സിൽ സഹസംവിധാനം ആയിട്ടില്ലായിരിക്കാം. പക്ഷെ ചന്ദ്രകുമാർ ആകട്ടെ ഇതിങ്ങനെ ഒരു ചരിത്രം തിരുത്തിക്കുറിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അധികം സിനിമകളിൽ നായകനായി അഭിനയിച്ചിട്ടുള്ളത് madhu തന്നെയാണ്. മലയാള സിനിമയുടെ സകലകലാവല്ലഭനായ madhu തന്നെയാണ് ഒരുപക്ഷെ പി ചന്ദ്രകുമാറിൻ്റെ ഒട്ടുമിക്ക സിനിമകളിലും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള അന്നത്തെ പ്രമുഖ നടന്മാരെ പ്രേം നസീറിനെയും ജയനെയും സുകുമാരനെയും എല്ലാം ഉൾപ്പെടുത്തി അദ്ദേഹം ഒരുപാട് സിനിമകൾ സംവിധാനം ചെയ്തു. 70കളും 80കളിലൊക്കെ തന്നെ അദ്ദേഹം ഏറെ ശ്രദ്ധേയമായ നിരവധി സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. പിൽക്കാലത്ത് അദ്ദേഹം കുറച്ച് ഗ്ലാമറിന് മുൻതൂക്കമുള്ള ചില സിനിമകളും സംവിധാനം ചെയ്തതിൽപ്പെടുന്നുണ്ട്. അങ്ങനെ മലയാളത്തിലെ പല ട്രെൻഡുകൾക്ക് തുടക്കം കുറിച്ച ഒരു സംവിധായകനാണ് p chandrakumar. അദ്ദേഹം ഇന്നും സിനിമയിൽ സജീവമാണ്. മലയാള സിനിമയ്ക്ക് എക്കാലത്തും അഭിമാനിക്കാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ് ഇത്രയും ചെറിയ പ്രായത്തിലൊരാൾ സഹസംവിധായകനാകുന്നതും പിന്നീട് സ്വതന്ത്ര സംവിധായകനാകുന്നതും. 14-ാം വയസ്സിലെ സഹസംവിധായകൻ, 19-ാം വയസ്സിലെ സംവിധായകൻ എന്ന ആ അപൂർവ ബഹുമതി പി ചന്ദ്രകുമാറിന് മാത്രം സ്വന്തമാണ്.